उट न्यू वे गवर्नमेंट वर्किंग मीडिया को बताएंगे फिर पार्लियामेंट होगा तो हम पढ़ के मीडिया में बताएंगे पहले हाउ व्यू वर्किंग सर अड़ता है മഹാരാഷ്ട്രയിലെ ഭാരാമതി മണ്ഡലത്തിൽ നിന്നുള്ള പ്രതിപക്ഷ എം പി സർവകക്ഷി യോഗം വിളിച്ച് ഈ ഭേദഗതി പിൻവലിക്കുകയോ അല്ലെങ്കിൽ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിടുകയോ ചെയ്യണം എന്നാവശ്യപ്പെട്ടു ബില്ലിന്റെ കോപ്പി അംഗങ്ങൾക്ക് ലഭിക്കുന്നതിന് മുമ്പ് മാധ്യമങ്ങളിൽ വന്നു എന്ന വിമർശനവും അവരുന്നയിച്ചു എന്നാൽ വിഷയത്തിൽ ഇടപെട്ട് സ്പീക്കറും മന്ത്രി കിരൺ റിജുവും ആ വിമർശനത്തിന്റെ മുനയൊടിച്ചു ദൃശ്യങ്ങൾ കാണാം लोकसभा सेक्रेटरियट में अपलोड होने के बाद मेरा पत्र जाने के बाद फिर अपलोड हुआ फिर कॉपी सर्कुलेट हुआ उसके बाद किसी भी तरीके से पब्लिक डोमेन में आने के बाद का कोई सभी सदस्यों को सर्कुलेट किया गया है नो मैं तारीख से बताता हूँ अभी आपको एक मिनट में तारीख से बताता हूँ सर्कुलेट किया सर्कुलेट करने के बाद बिजनेस एडवाइजर कमिटी के अंदर इस बिले के विषय के अंदर समय आवंटन हुआ ये सब आप बिजनेस एडवाइजर दल के नेता थे സഭയിൽ പിന്നീട് സംസാരിച്ചത് മലപ്പുറം മണ്ഡലത്തിന്റെ എം പി ആയ മുസ്ലിം ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീർ ആയിരുന്നു വലിയ രോഷത്തോടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം സർക്കാരിന്റേത് മോശം അജണ്ടയാണെന്നും ഈ ഭേദഗതി വന്നാൽ വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ എല്ലാം നഷ്ടപ്പെടുമെന്നും വഖഫ് ബോർഡിന്റെയും വഖഫ് കൗൺസിലിന്റെയും അസ്തിത്വം തന്നെ നഷ്ടപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു ഇത്തരത്തിൽ ഒരു ഭേദഗതി നിർദ്ദേശിക്കാൻ സർക്കാരിന് ലജ്ജയില്ലേ എന്ന് ചോദിച്ച അദ്ദേഹം വഖഫ് ചെയർമാൻ ജില്ലാ കലക്ടറിന്റെ കീഴിൽ വരുമെന്ന അവസ്ഥ സംജാതമാകുമെന്നും അറിയിച്ചു വഖഫ് സ്വത്തുക്കളുടെ കൈയേറ്റം പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഈ ഭേദഗതി എന്ന് അദ്ദേഹം സമർത്ഥിച്ചു It is a violation of the fundamental right and rights in our constitution. Article 14, Article 15, Article 25, Article 26, and Article 30. You have got a dirty agenda with you yes. in yes. sir. Sir, yes. if this bill is passed, the entire boxing system will be collapsed. Sir. Yes. That is going to happen. All See, these bodies will have no existence. They will not have any value. Because all the powers vested with these bodies are captured by the government and handed over to the district collectors. Yes. Government is trying to create a lot of injustice, sir, Because we had a lot of work. I have participated in 50 and the Lok Sabha. A JPC was constituted under Mr. Rahman. Uh, After a lot of study, Rahman can committee recommended certain things, and amendment was made accordingly. സി പി എമ്മിന് കേരളത്തിൽ നിന്നുള്ള ഏക ലോകസഭാ അംഗം കെ രാധാകൃഷ്ണനാണ് അടുത്തതായി പ്രസംഗിച്ചത് ഭരണഘടനയുടെ ലംഘനവും വഖഫ് ബോർഡിന്റെ അധികാരങ്ങൾ ഇല്ലാതാക്കുന്നതും മുസ്ലിം സംഘടനകളുമായി വിഷയം ചർച്ച ചെയ്യാത്തതുമായിരുന്നു അദ്ദേഹത്തിന്റെ പരാതികൾ constitutional right of practice of religions only intention that of this bill is to demolish the we demand if not then send it to the standing committee for wide consultation thank you മികച്ച പാർലമെന്റേറിയൻ എന്നറിയപ്പെടുന്ന കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ കടുത്ത ഭാഷയിലാണ് ബില്ലിനെതിരെ പ്രസംഗിച്ചത് ബിൽ മൗലികാവകാശങ്ങളുടെ ലംഘനമാണെന്നും മതേതരത്വത്തിന് എതിരാണെന്നും അദ്ദേഹം പറഞ്ഞു ആത്മീയമായൊരു ദാനം മാത്രമാണ് വഖഫ് എന്നും ജില്ലാ കലക്ടർമാർക്ക് കൂടുതൽ അധികാരം നൽകി വഖഫ് എന്ന വ്യവസ്ഥയെ തകർക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പ്രസംഗിച്ചു മുസ്ലിം മതത്തെ ലക്ഷ്യം വെച്ചുള്ള ഈ ഭേദഗതി ഭരണഘടനയുടെ ആർട്ടിക്കിൾ രണ്ട് പ്രകാരം കോടതിയിൽ ചോദ്യം ചെയ്യാൻ സാധിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം സഭയിൽ ഉന്നയിച്ചു grant a full-fledged discussion and the first time we have allowed for such a discussion we are thankful to you it is absolutely a religious activity come within the purview of article 26 of the constitution this is government is intruding into the religious freedom of a particular community that to muslim and you are particularly targeting the community Muslim, sir. that is the real case by mr yeah. sir so എം പി ഡോക്ടർ തോൾ തിരുമാവാലൻ അദ്ദേഹത്തിന്റെ എതിർപ്പ് തമിഴിലാണ് സഭയിൽ ഉന്നയിച്ചത് തുടർന്ന് സംസാരിച്ച തെലുങ്കാനയിൽ നിന്നുള്ള അസുഡുദീൻ ഒവൈസിയും ഉത്തർപ്രദേശിൽ നിന്നുള്ള എം പി ഇമ്രാൻ മസൂദും സർക്കാരിനെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചത് ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രിയും ബി എസ് പി നേതാവുമായ അഖിലേഷ് യാദവ് സ്പീക്കറുടെ അധികാര അധികാരപരിധിയെപ്പറ്റി പരാമർശിച്ചു മറുപടി നൽകിയ ആഭ്യന്തരമന്ത്രി അമിത്ഷായും സ്പീക്കറും സഭയ്ക്കകത്ത് വ്യക്തിപരമായ പരാമർശം ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിച്ചു अध्यक्ष महोदय आज तो हमारे आपके अधिकार कट रहे हैं मैं याद कीजिए अध्यक्ष महोदय मैंने आपसे कहा था कि आप लोकतंत्र के न्यायाधीश हैं और मैंने अध्यक्ष महोदय सुना इस लॉबी में कि कुछ अधिकार आपके भी छीने जा रहे हैं उसके लिए हम लोगों को लड़ना पड़ेगा आपके लिए अध्यक्ष महोदय का विरोध कर करता हूं कोई अध्यक्ष के अधिकार अखिलेश जी सिर्फ विपक्ष के नहीं है पूरे सदन के हैं इस तरह की गोलमोल बात आप नहीं कर सकते हो आप नहीं हो अध्यक्ष के अधिकार के संरक्षक। एक... तुरंत पश्चिम बंगाल में कल्याण बनर्जी जम्मू कश्मीर में नन मियां अल्दाव अहमद आंध्र में नन पीवी मिथुन रेड्डी तमिलनाडु में തുടങ്ങിയവർ ബില്ലിനെ എതിർത്തും മഹാരാഷ്ട്രയിൽ നിന്നും ശിവസേനയുടെ ഡോക്ടർ ശ്രീകാന്ത് ഏക്നാഥ് ഷിൻഡെ ബില്ലിനെ അനുകൂലിച്ചും സംസാരിക്കുകയുണ്ടായി പ്രതിപക്ഷ നിരയിൽ നിന്നും ഉയർന്നുവന്ന എല്ലാ ആരോപണങ്ങൾക്കും എണ്ണി എണ്ണി മറുപടി പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി കിരൺ റിജു തന്റെ മറുപടി പ്രസംഗം നടത്തിയത് കൃത്യവും വ്യക്തവുമായ അദ്ദേഹത്തിന്റെ മറുപടി പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഞങ്ങൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ് ഇത്തരം വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു നന്ദി നമസ്കാരം ജയ ഹിന്ദ്